ഇത്രയധികം സാധാരണക്കാരെ കൊന്നിട്ടും നശിപ്പിച്ചിട്ടും മതിയായില്ലേയെന്ന് ഐക്യരാഷ്ട്രസഭാ മേധാവി ആന്റോണിയോ ഗുട്ടേറസ്. വീടുകൾ നഷ്ടപ്പെട്ട പതിനാല് ലക്ഷം പലസ്തീനികൾ അഭയം പ്രാപിച്ച റഫയ്ക്ക് നേരെയുള്ള ആക്രമണം രാഷ്ട്രീയ വിപത്തും മാനുഷിക ദുരന്തവുമാകുമെന്ന് അദ്ദേഹം ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറിലധികം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ മുപ്പത്തിനാലായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഈ കണ്ടതൊന്നും മതിയായില്ലേയെന്നും സാധാരണക്കാർ കൂട്ടമരണവും നശീകരണവും അനുഭവിച്ചത് മതിയായില്ലേയെന്നും അദ്ദേഹം ചോദിച്ചു. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം മാനുഷിക ദുരന്തമായിരിക്കും, അബദ്ധം ചെയ്യരുത് എന്നും ഗുട്ടേറസ് പറഞ്ഞു. ഇതിനകം ക്ഷാമം പിടിപെട്ട ഗാസയിലേക്ക് ആവശ്യമായ സഹായ സാമഗ്രികൾ എത്തിക്കാൻ ഇസ്രയേൽ അടച്ച അതിർത്തികൾ ഉടൻ തുറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മനുഷ്യജീവിതം അതീവ ഗുരുതരാവസ്ഥയിലായ ഗാസയിലേക്ക് സഹായമെത്തിക്കാനുള്ള റഫ, കെരം ഷെലോം അതിർത്തികൾ അടച്ചുപൂട്ടുന്നത് കടുത്ത ദോഷം സൃഷ്ടിക്കും. അവ ഉടൻ തുറക്കണമെന്നും ഗുട്ടേറസ് ആവശ്യപ്പെട്ടു. അതേസമയം റഫ ആക്രമണത്തെ ന്യായീകരിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. റഫയിലേക്കുള്ള സൈനിക നടപടി ബന്ദികളുടെ മോചനവും ഹമാസിന്റെ ഉന്മൂലനവും എന്നീ രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ളതാണെന്നും നെതന്യാഹു പറഞ്ഞു. റഫയിൽ അവശേഷിച്ച ഹമാസിന്റെ നാല് ബ്രിഗേഡുകളെയും ഇല്ലാതാക്കുമെന്നും ഗാസയിൽ അധികാരം പുനഃസ്ഥാപിക്കാൻ ഹമാസിനെ അനുവദിക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസ് നിർദ്ദേശം ഇസ്രയേലിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ നിന്ന് ഏറെ വിദൂരമാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് ഇന്നലെ അംഗീകരിച്ചിരുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഖത്തറിനെയും ഈജിപ്തിനെയും ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയാണ് അറിയിച്ചത്. രണ്ട് ദിവസത്തിലകം നീണ്ട കെയ്റോ വെടിനിർത്തൽ ചർച്ചയെ തുടർന്ന് ഖത്തറിൽ തിരിച്ചെത്തിയ ഹമാസ് സംഘമാണ് മുതിർന്ന നേതാക്കളുമായുള്ള കൂടിയാലോചനയെ തുടർന്ന് ഔദ്യോഗിക അംഗീകാരം അറിയിച്ചത്. ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന തള്ളി റഫേൽ ഇസ്രയേൽ കടുത്ത നടപടിയുമായി മുന്നോട്ടാണ്. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലെ അതിർത്തി പട്ടണമായ റഫയിലെ അതിർത്തി കവാടം ഇസ്രയേൽ പട്ടാളം കയ്യേറി. ഗാസയിലേക്ക് രാജ്യാന്തര സഹായം എത്തിച്ചിരുന്ന നിർണായക പാതയാണ് ഇസ്രയേൽ പിടിച്ചെടുത്തത്. അതിർത്തി പാത പിടിച്ചത് യുദ്ധം രൂക്ഷമാക്കുമെന്ന് ഈജിപ്ത് ആരോപിച്ചു. മറ്റൊരു പാതയായ കെരേം ഷലോം നേരത്തെ തന്നെ ഇസ്രയേൽ അടച്ചിരുന്നു. ഈജിപ്തും ഖത്തറും ചേർന്ന് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രയേൽ വഴങ്ങിയിട്ടില്ല. തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തഴഞ്ഞുള്ള വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കില്ലെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. എന്നാൽ വീണ്ടും പരിശോധിക്കുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. റഫ അതിർത്തി പാത കയ്യേറിയ പട്ടാള ടാങ്കുകളുടെ ദൃശ്യങ്ങൾ ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടു. ഭീകരർ ഈ പാത ഉപയോഗിക്കുന്നതായി ഇന്റലിജൻസ് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് നടപടിയെന്നാണ് അവകാശപ്പെടുന്നത്. കെരേം ഷലോമിൽ നാല് ഇസ്രയേൽ സൈനികരുടെ മരണത്തിൽ കലാശിച്ച ആക്രമണത്തിൽ റോക്കറ്റുകൾ ഹമാസ് തൊടുത്തത് റഫയിലെ അതിർത്തി കവാടത്തിന് സമീപത്ത് നിന്നാണെന്നാണ് ആരോപണം. യൂറോപ്പിൽ കൂടുതലിടങ്ങളിലേക്ക് യുദ്ധവിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം പടരുകയാണ്. ആംസ്റ്റർഡാം യൂണിവേഴ്സിറ്റിയിൽ പലസ്തീനെ അനുകൂലിച്ച് സമരം നടത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ മുളക് സ്പ്രേയും ലാത്തിയും പ്രയോഗിച്ച പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ബെർലിനിലെ ഫ്രീ യൂണിവേഴ്സിറ്റിയിലും പോലീസ് നടപടിയുണ്ടായി. News desk, Keralakaumudi.